Creating positive interactions with the surrounding is an important quality of emotional intelligence. ചുറ്റുപാടുകളുമായുള്ള ഇടപെടലിന്റെ രീതി സമാധാനം, ആരോഗ്യം, സൗന്ദര്യം, സുസ്ഥിരത എന്നിവയെ നിർണ്ണയിക്കുന്നു. പരിസ്ഥിതിയുമായും അതിന്റെ ഘടകങ്ങളുമായുമുള്ള ഈ ഇടപെടൽ സർഗാത്മകമോ വിനാശകരമോ ആയ രീതിയിലാകാം. സർഗാത്മക രീതി പരിസ്ഥിതിയുമായുള്ള അനുരൂപനവും അതിന്റെ ചലനാത്മകതയുമായുള്ള പൊരുത്തവും ഭാവിയെ നടപ്പിലാക്കുന്നതിനുള്ള നൈസർഗിക മെച്ചപ്പെടുത്തലും വഴിയാണ് നടപ്പിലാക്കുക. നേരെ മറിച്ച് നാശാത്മക രീതി പരിസ്ഥിതിയുമായുള്ള പൊരുത്തക്കേടും അതിന്റെ ചലനാത്മകതയോടുള്ള പ്രതിരോധവും ഭാവിയെ നടപ്പിലാക്കുന്നതിനുള്ള യൗക്തിക ആസൂത്രണവും വഴിയാണ് നടപ്പിലാക്കുക. വ്യക്തത, സ്വീകാര്യത, സംവേദ്യത, ചാലകത, സ്വാഭാവികത എന്നിവ നിലനിർത്തിയാൽ ഏത് പൊരുത്തക്കേടിനെയും താളക്കേടിനെയും യാന്ത്രികതയെയും ശുഭീകരിക്കാൻ കഴിയും.
തുടർന്ന് കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. വൈകാരിക സൗന്ദര്യത്തിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ. അതിന്റെ 14-ാമത്തെ ഘട്ടത്തിലെത്തുമ്പോൾ പരിസ്ഥിതിയുമായുള്ള നമ്മുടെ ശുഭകരമായ ഇടപെടൽ ചർച്ച ചെയ്യപ്പെടേണ്ടി വരുന്നു. നമ്മൾ നമ്മുടെ ചുറ്റുപാടുമായി എങ്ങനെ ഇടപെടുന്നു എന്നുള്ളതാണ് നമ്മുടെ സമാധാനത്തിന്റെയും നമ്മുടെ ആരോഗ്യത്തിന്റെയും നമ്മുടെ സൗന്ദര്യത്തിന്റെയും നമ്മുടെ നിലനിൽപ്പിന്റെയും അടിസ്ഥാനം. ഞാൻ ഒരു തിരക്കുള്ള ബസ്സിൽ കയറുകയാണ്. ഞാനവിടെ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ ഒരു വഴക്കത്തോടെ, സംയമനത്തോടെ, ചുറ്റുപാടുമുള്ള വിയർപ്പിനോടുള്ള സ്വീകാര്യതയോടെ നിലകൊള്ളുകയാണെങ്കിൽ എനിക്ക് സമാധാനമുണ്ട്. ഞാൻ ഇറങ്ങിച്ചെല്ലുന്ന ഒരിടത്ത് ചെല്ലുമ്പോൾ പുഞ്ചിരിയോടെ എനിക്ക് ഇറങ്ങാൻ കഴിയും. ഒരുപക്ഷെ എനിക്ക് ചുറ്റും അവിടെ തിരക്ക് കൂട്ടി എന്നെ സമ്മർദ്ദത്തിലാക്കിയ ആളുകളെ നോക്കി ചിരിച്ചുകൊണ്ട് കൈ വീശി നമുക്ക് പോകാൻ കഴിയും. അത് കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലുണരുന്ന ഒരു ശാന്തിയുണ്ട്. അതേസമയം നമ്മൾ ആ തിരക്കുള്ള ബസ്സിൽ നിന്നുകൊണ്ട് ചുറ്റുപാടുള്ളവരുടെ സമ്മർദ്ദത്തോട് നമ്മൾ പ്രതിരോധിച്ചാൽ, അവരുടെ വിയർപ്പിനോട് നമുക്ക് ഈർഷ്യ തോന്നിയാൽ, നമുക്കുണ്ടായ ആ സാഹചര്യത്തോട് നമുക്ക് വിരക്തി തോന്നിയാൽ, ബസ്സിൽ കയറി ഇറങ്ങുന്നവരെയുള്ള സമയവും നമ്മൾ സ്വയം പ്രതിരോധത്തിലായിരിക്കും. അത് നമ്മുടെ മാനസിക ശാന്തിയെ നഷ്ടപ്പെടുത്തും. സ്വാഭാവികമായിട്ടൊന്നും നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കും. അതുകൊണ്ട് തന്നെ അത് സന്തോഷത്തെ വല്ലാതെ വഴിതിരിച്ചു കൊണ്ടുപോകും. ഒരുപക്ഷെ അത്തരമൊരു വൈകാരികമായിട്ടുള്ള നിലയിൽ നമ്മൾ കുറച്ചു നേരം കൂടെ തുടർന്നാൽ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ അടുത്ത ഒരു തിക്താനുഭവം നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവും. അപ്പോ ചുറ്റുപാടുകളുമായിട്ട് നമ്മൾ എങ്ങനെ ഇടപെടുന്നു എന്നുള്ളതാണ് നമ്മുടെ സമാധാനത്തിന്റെയും ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും സുസ്ഥിരതയുടെയും ഒക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ചില കല്യാണ വീടുകളിൽ ചെല്ലുന്ന സമയത്ത് ചിലർ വന്നു കഴിഞ്ഞാൽ കണ്ടവരെ മുഴുവൻ കുറ്റപ്പെടുത്തി, അല്ലെങ്കിൽ ഒരാളുമായിട്ട് ഇന്ററാക്ട് ചെയ്യാതെ, അതല്ലെങ്കിൽ കുറെ പേരെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ വഴിമാറ്റിയൊക്കെ സ്ഥിരമായിട്ട് അവിടെ ഇഷ്യൂസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നവരെ കാണാൻ കഴിയും. അതേസമയം മറ്റു ചിലർ വന്നു കയറിയാൽ ഉടനെ തന്നെ കണ്ടവരോട് മുഴുവൻ കുശലം പറഞ്ഞ് എല്ലാവരോടും ചിരിച്ച് പെരുമാറി നല്ല രീതിയിൽ പോകുന്നത് കാണാൻ കഴിയും. എല്ലാവർക്കും അയാളുടെ ആ കാണിച്ചുകൂട്ടൽ ഒരു പക്ഷെ അഭിനയമാണെന്ന് തോന്നിയാൽ പോലും അയാളോട് ഇടപെടാനായിരിക്കും എല്ലാവർക്കും സൗഖ്യം. ഇത് കഴിയുമ്പോൾ അയാൾക്കും ഇതുപോലെ തന്നെ ശാരീരികവും മാനസികമായിട്ടുള്ള ഒരു അവസ്ഥയുണ്ടാവും. അപ്പൊ ഈ ചുറ്റുപാടുമായിട്ട് ഇടപെടുന്ന രീതി നമ്മുടെ വൈകാരിക ബുദ്ധിയെ, വൈകാരിക സൗന്ദര്യത്തെ നല്ലപോലെ ബാധിക്കുന്നുണ്ട്. അപ്പോ ഇത് രണ്ട് രീതിയിലാകാം. അതായത് വിനാശകരമായ രീതിയിലാകാം, സർഗാത്മകമായ രീതിയിലാകാം. ഈ സർഗാത്മകമായ രീതി എന്ന് പറയുന്നത് ഈ പരിസ്ഥിതിയുമായിട്ടുള്ള അനുരൂപനമാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അനുരൂപനം എന്താണെന്ന് നമുക്കറിയാം, ജ്ഞാനമാണ്. അനുരൂപപ്പെടണമെങ്കിൽ നമുക്കൊരു വഴക്കമുണ്ടാകണം. എനിക്ക് ചുറ്റുമുള്ള തിരക്കിനോട് വഴങ്ങിക്കൊടുക്കാൻ, ഒരാൾ എൻ്റെ അടുത്തുകൂടെ തിരക്കിട്ട് കടന്നു പോകുന്ന സമയത്ത് ഒന്ന് ഒതുങ്ങിക്കൊടുക്കാനുള്ള മനോഭാവം എനിക്കുണ്ടെങ്കിൽ അത് കടന്നു പോയല്ലോ എന്ന് സമാധാനിക്കാൻ എനിക്കാവും. അപ്പോ പരിസ്ഥിതിയുമായിട്ടുള്ള അനുരൂപനം, ഞാൻ എവിടെ നിൽക്കുന്നു നിൽക്കുന്ന ചുവടുമായിട്ടുള്ള ഒരു അനുരൂപനം, പൊരുത്തമാകൽ എന്നുള്ളത് വളരെ എസെൻഷ്യലാണ് എന്നെ സംബന്ധിച്ചിടത്തോളം.
അത് ഈ എന്താണ് അനുരൂപപ്പെട്ട മാത്രം പോരാ, ആ നമ്മൾ നിൽക്കുന്ന പരിസ്ഥിതിക്ക് ഒരു പ്രത്യേക ദിശയിലുള്ള ചലനമുണ്ട്, ഒരു പ്രത്യേക പാറ്റേണിലുള്ള ഒരു ചലനമുണ്ട്. ആ ചലനത്തോട് ഏറ്റവും ഭംഗിയായ രീതിയിലുള്ള പൊരുത്തം, അവരെല്ലാവരും കൂടെ ഒരു പ്രത്യേക ഈണത്തിൽ, ഒരു പ്രത്യേക താളത്തിൽ ഒരു ചാഞ്ചാട്ടം നടത്തിക്കൊണ്ട്, ചാഞ്ചാട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഈ ഊഞ്ഞാലാടുന്നത് പോലെ ഒരു ആട്ടം നടത്തിക്കൊണ്ടിരിക്കുക, നമ്മൾ അതേ ആട്ടമാടണം. അതിനോട് ചേർന്ന് പോയാൽ മാത്രമേ നമുക്ക് സമാധാനമായിട്ടിരിക്കാൻ കഴിയുള്ളൂ. ഇല്ലെങ്കിലോ കൈതമുള്ളി പിടിച്ച പോലെ ഇരിക്കും, അങ്ങോട്ട് വലിച്ചാലും ഇങ്ങോട്ട് വലിച്ചാലും നമുക്ക് ഫ്രിക്ഷൻ ആയിരിക്കും ഉണ്ടാവുക. അപ്പോ ആ പൊരുത്തമുണ്ടാവണം. അതുപോലെ തന്നെ ഈ അടുത്ത നിമിഷം ഇങ്ങനെയല്ല വേണ്ടത്, അങ്ങനെയാണ് നമ്മൾ ഇടപെടാൻ പറ്റും, ഇങ്ങനെയാണ് വേണ്ടത് നമ്മൾ പ്രത്യാശിച്ചാൽ, നമ്മൾ അതിന്റെ മുകളിൽ വല്ലാതെ പ്രതീക്ഷകൾ അർപ്പിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പ്രതീക്ഷാഭംഗങ്ങൾ ഉണ്ടായി എന്ന് വരും. എപ്പോഴും നമ്മളിവിടെ പറയുന്നൊരു കാര്യമാണ് ഓർഗാനിക് ഗ്രോത്ത് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒളിമ്പസിന്റെ കാര്യത്തിലും ഇക്കോ വില്ലേജിന്റെ കാര്യത്തിലൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ് ഓർഗാനിക് ഗ്രോത്ത് എന്നുള്ളത്. അത് നൈസർഗികമായ രീതിയിൽ മെച്ചപ്പെട്ടു വരും. നൈസർഗികമായിട്ട് മെച്ചപ്പെടുക്കുകയാണെങ്കിൽ അത് ആരുടെ ഉത്തരവാദിത്വമായിരിക്കും? പ്രകൃതിയുടെ ഉത്തരവാദിത്വമായിരിക്കും. അതിനകത്തെ വ്യക്തികളുടെ ഉത്തരവാദിത്തമായിരിക്കില്ല. അപ്പൊ ഏത് പരിസ്ഥിതിയാണെങ്കിലും ആ പരിസ്ഥിതിയുടെ ചലനം എന്താണോ ആ ചലനത്തിന്റെ താളത്തിലേക്ക് നമ്മളാവുക. അതിന്റെ ആ വ്യവസ്ഥയുടെ, ആ പരിസ്ഥിതിയും നമ്മളും ഒക്കെ ചേർന്ന് നിൽക്കുന്ന ആ വ്യവസ്ഥയുടെ നൈസർഗികമായ മെച്ചപ്പെടൽ, ഇംപ്രവൈസ് ചെയ്യുന്ന സ്പോണ്ടേനിയസ് ഇംപ്രവൈസേഷൻ എന്നുള്ള ആ രീതിയിലാണ് അത് പോകേണ്ടത്. ഇതിന്റെ നേരെ എതിർദിശയിലായിരിക്കും നാശാത്മകമായ രീതിയിൽ പരിസ്ഥിതിയോട് ഇടപെടുന്നവർ. മൊച്ച ഞാൻ ചെന്നെത്തിയ ആ എൻവയോൺമെന്റ് എനിക്ക് പൊരുത്തമാവുന്നില്ല, എനിക്ക് സഹിക്കാനാകുന്നില്ല. ഇത് ആദ്യം തന്നെ നമ്മളെ ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞാൽ, ഈ ചുറ്റുപാട് ശരിയല്ല നമ്മൾ ആദ്യം തന്നെ ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മളെ നിരന്തരം നമ്മളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. അവിടെ ചുറ്റുപാടും എങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നു, ആ ചലനത്തിനനുസരിച്ച് പോകാനുള്ള മനസ്സില്ലായ്ക, പ്രതിരോധം സ്വാഭാവികമായും നമ്മളെ പ്രശ്നങ്ങളിലാക്കിക്കൊണ്ടേയിരിക്കും. അതങ്ങനെ നടക്കുമ്പോൾ അതാണ് സത്യം, അതാണ് മുൻപിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനനുസരിച്ച് ആ താളത്തിലായി തീരുക എന്നുള്ളതാണ് കാര്യം. ആ ഒരു അവസ്ഥയിൽ നിന്നും ഭാവിയെ നടപ്പിലാക്കാനായിട്ട് നമ്മുടെ യുക്തി ഉപയോഗിച്ച് വല്ലാത്തൊരു ആസൂത്രണം നടത്തിയാൽ അതും പ്രകൃതിയുടെ സാഹചര്യത്തെ നല്ലപോലെ തന്നെ തിരിച്ചുവിടും. പ്രകൃതിയെ വഴിമാറ്റിയാൽ പ്രകൃതി വഴിമാറ്റിയവനെ ഒന്ന് മാറ്റിയെടുക്കും. അതിന്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പൊ ഇത് പ്രകൃതിയുടെ നിയമങ്ങളെക്കുറിച്ച്, പരിസ്ഥിതിയെക്കുറിച്ച്, ചുറ്റുപാടിനെക്കുറിച്ച്, പ്രകൃതിയിൽ ഇതിങ്ങനെയാണ്, പരിസ്ഥിതിയിൽ ഇതിങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടാവണം, വ്യക്തത ഉണ്ടാവണം, അറിവുണ്ടാകണം. അറിവുണ്ടായി മതിയാവും. ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ച് അറിവുണ്ട്. ഏത് സാഹചര്യത്തിൽ പോയാലും ഇവിടെ ഇതിങ്ങനെയാണ് എന്ന ബോധ്യം നമുക്ക് ഉണ്ടാകണം. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ മനസ്സിലാക്കാനുള്ള ആ ഒരു ബോധ്യം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. അത് കണ്ടു, കണ്ടറിഞ്ഞു, അറിഞ്ഞതിൽ നിന്നും നമ്മൾ ഒരു ക്ലാരിറ്റി ഉണ്ടാക്കിയെടുക്കണം. ഇതിങ്ങനെയാണെന്ന് ബോധ്യപ്പെടണം. ആ ബോധ്യപ്പെട്ടാൽ പോലെ നമ്മളതിനെ സ്വീകരിക്കണം, നമ്മൾ ആ കാര്യത്തെ അക്സെപ്റ്റ് ചെയ്യണം.
അത് മാത്രം പോരാ, ആ സാഹചര്യത്തോട് നമ്മൾ അനുരൂപപ്പെട്ട് പൊരുത്തപ്പെട്ട് അനുസരിക്കണം. അതിനാണ് സംവേദ്യത എന്ന് പറയുന്നത്. നമ്മളിലേക്ക് ഒരു കാര്യം സംവേദനം ചെയ്യപ്പെടുന്ന സമയത്ത് ആ സംവേദനത്തെ സ്വീകരിച്ചനുസരിക്കുക എന്നുള്ളതാണ് സംവേദ്യത എന്നുള്ളത്. ഒന്ന് അങ്ങോട്ട് നീങ്ങി നിൽക്കാമോ, ഒന്ന് ഞാൻ കടന്നു പോട്ടെ, അതിനപ്പുറത്ത് വഴിയുണ്ടല്ലോ എന്ന് പറയുന്നത് സംവേദ്യതയല്ല. നമുക്ക് കിട്ടുന്ന നിർദ്ദേശങ്ങൾ, ഇപ്പൊ നമ്മളോട് ഒരാള് ഫെയർ ആയിട്ടുള്ള രീതിയിൽ നമ്മളോട് ഒരു നിർദ്ദേശം വെച്ച് കഴിഞ്ഞാൽ ആ നിർദ്ദേശത്തെ അതേപടി സ്വീകരിക്കുക, ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ചെയ്യുകയും ചെയ്യുന്നതാണ് സംവേദ്യത എന്ന് പറയുന്നത്. അത് ഒബീഡിയൻസ് വിത്ത് അക്സെപ്റ്റൻസ് ആണ്. അതുപോലെ ഒന്നാണ് ചാലകത എന്ന് പറയുന്നത്. എന്നിലേക്ക് വരുന്നതിനെ ഞാൻ കടത്തിവിടണം, ഞാനൊരു ചാലകമായി മാറണം, ചാലകത എന്നുള്ളത്. ഇതിനൊക്കെ അപ്പുറത്ത് ഇതെല്ലാം സ്വാഭാവികമായി സംഭവിച്ചതാണെന്നും സംഭവിക്കേണ്ടതാണെന്നും സംഭവിക്കാൻ ഞാൻ തടസ്സമാകില്ല, ഞാനതിന് കുഴലായി മാറും എന്നും തീരുമാനമുണ്ടാകണം. ഇങ്ങനൊരു അവസ്ഥ നമ്മുടെ ഉള്ളിൽ ഉണ്ടായാൽ ഏത് പൊരുത്തക്കേടിനെയും ഏത് താളക്കേടിനെയും ഏത് യാന്ത്രികതയെയും ശുഭീകരിക്കാൻ നമുക്ക് കഴിയും. വൈകാരിക ബുദ്ധിയുടെ ഒരു തെളിവാർന്ന ഘട്ടമാണിത്. പരിസ്ഥിതിയോടുള്ള നമ്മുടെ ശുഭകരമായ ഇടപെടൽ. ആ ശുഭകരമായ ഇടപെടലുകൾ കൊണ്ട് മാത്രമേ നമുക്ക് വൈകാരികമായും ശാരീരികമായും പാരിസ്ഥിതികമായും സമാധാനം, ആരോഗ്യം, സൗന്ദര്യം, സുസ്ഥിരത എന്നിവ കൈവരിക്കാൻ കഴിയുകയുള്ളൂ. ഈ ഒരു പരിശീലനത്തിലൂടെ, ഈ ഒരു തിരിച്ചറിവിലൂടെ നിങ്ങൾക്ക് ഏവർക്കും അതിനുള്ള ശേഷിയും ബോധ്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.